നിങ്ങളുടെ കൂടെ നിങ്ങളുടെ തോളിൽ കൈയിട്ട് നിങ്ങളോട് കളിച്ച് ചിരിച്ച് സംസാരിച്ച് നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുവനായി മാറിയ ഒരുവൻ അവിടെ പിടഞ്ഞു വീണ് മരിച്ചിട്ട് അതറിയാമായിരുന്നിട്ടും മിണ്ടാതിരുന്ന നിങ്ങളോട് നമസ്കാരം. അക്ഷരം പറഞ്ഞു കൊടുക്കേണ്ട, വിദ്യാഭ്യാസം പകർന്നു കൊടുക്കേണ്ട, ഒരു സമൂഹത്തെ യുവതലമുറയെ വളർത്തേണ്ട ഉത്തരവാദിത്വമുള്ള അധ്യാപിക ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ ഇവിടെ സസ്പെൻഡ് ചെയ്യപ്പെടേണ്ടത് ഈ വിദ്യാർത്ഥികൾ മാത്രമല്ല, ഈ അധ്യാപിക കൂടിയാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിൽ നിന്നും ഒരു ബാച്ച് കുട്ടികൾ നമ്മുടെ സെമിനാരിയിലുള്ള ഫാം കാണാൻ വേണ്ടി സെമിനാരിൽ വന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു 7:30 7:15 സമയത്തോടു കൂടിയാണ് അവർ വന്നത്. അന്ന് ഞാനും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ജസ്റ്റ് മറ്റുള്ള അച്ഛന്മാരോടൊപ്പം തന്നെ ഇവരെ കാണുവാനും എന്താണ് ഇവർ വന്നത്, അല്ലെങ്കിൽ ഇവരെന്താണ് ഇവിടെ ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യം നമുക്ക്, കാരണം കുട്ടികൾ വന്നു കഴിയുമ്പം അവർ അവരുടെ പഠനത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ, അപ്പോൾ അവർ ഒത്തിരിയേറെ കാര്യം ചോദിക്കുന്നുണ്ടാവും, അവർ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാനുണ്ടാവും. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ട് ഞാനും അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഫാമിൻ്റെ ഒരു വശത്ത് നിന്നും മുടി ഒരല്പം നീട്ടി വളർത്തിയ ഒരു ചെറുപ്പക്കാരൻ കണ്ണടയും വെച്ച് ഓടി വന്നിട്ട് എന്നോട് ചോദിച്ചു, അച്ഛാ ഞാൻ അച്ഛൻ്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ? ഞാൻ ചോദിച്ചു, നമുക്കെടുക്കാം. ഞങ്ങൾ ഒരുമിച്ച് ഫോട്ടോ എടുത്തു. ഞാൻ അവൻ്റെ പേര് ചോദിച്ചു, സിദ്ധാർത്ഥ് അവൻ പേര് പറഞ്ഞു. വീട് എവിടെയാണെന്ന് ചോദിച്ചു, തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞു. തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു. കാരണം എൻ്റെ കൂടെ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന പ്രവീണച്ചൻ്റെ നാട് തിരുവനന്തപുരമാണ്. എൻ്റെ ഒത്തിരിയേറെ സുഹൃത്തുക്കൾ അവിടെയുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ ഞാൻ അവനോട് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. കാരണം അവിടെ നിന്നുള്ള കുറച്ച് പരിചയങ്ങളും അതൊക്കെ ഞങ്ങൾ സംസാരിച്ച് അവസാനം ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടാണ് ഞങ്ങളന്ന് അവിടെ നിന്ന് പോയത്. പിന്നീട് ഞാൻ സിദ്ധാർത്ഥിനെക്കുറിച്ച് കേൾക്കുന്നത് ദുഃഖകരമായിട്ടുള്ള ഈ ഒരു ന്യൂസാണ്. കലാലയ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും വലിയൊരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ് തന്നെ പറയണം. കാരണം ഒരു പൂ പറിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പച്ചക്കറി പറിക്കുന്നത് പോലെ, കോഴി അറക്കുന്നത് പോലെ, പോത്തിനെ വെട്ടുന്നത് പോലെയൊക്കെയാണ് ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ ഈ കൊലപാതകങ്ങളുടെ തുടർ കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ ഈ കൊലപാതകങ്ങളെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുക. അപ്പനും അമ്മയും മക്കളെ കൊന്നതിനെക്കുറിച്ചോ, മക്കൾ അപ്പനമ്മമാരെ കൊന്നതിനെക്കുറിച്ചോ, അത് സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപാതകങ്ങൾ ചെയ്തതിനെക്കുറിച്ചോ, ഈ സുഹൃത്തുക്കൾ ഇങ്ങനെ കൊലപാതകങ്ങൾ നടത്തിയതിനെക്കുറിച്ചോ ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ നമ്മുടെ ഈ വളർന്നു വരുന്ന യുവ സമൂഹം അല്ലെങ്കിൽ ഈ യുവതലമുറയുടെ മനോഭാവം എന്താണെന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. എൻ്റെ പരിമിതമായ അറിവനുസരിച്ച് കേരളത്തിലെ കോളേജുകളിൽ റാഗിങ് എന്ന് പറയുന്നത് നിരോധിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. റാഗിങ് ചെയ്യുന്ന വ്യക്തി 2 വർഷം തടവ് അനുഭവിക്കുവാനായിട്ട് വിധിക്കപ്പെടേണ്ടവനാണ്. ഇനി അതിന് ആ വ്യക്തി റാഗിങ് ചെയ്യപ്പെട്ടയാൾ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും അധ്യാപകനത് നിരസിച്ചാൽ അയാളും ശിക്ഷിക്കപ്പെടണമെന്നുള്ളതാണ് കേരളത്തിലെ നിയമമെന്നാണ് എൻ്റെ അറിവ്.
ഇവിടെ സംഭവിച്ചതിനെക്കുറിച്ച് എന്താ പറയാല്ലേ, നമ്മളിപ്പോൾ ഈ പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം നമ്മൾ കേട്ട് കഴിഞ്ഞു. ഏറ്റവും ഏറ്റവും മോശമായി പോയി എന്നുള്ളത് തന്നെയാണ്. കാരണം അറിവില്ലാത്തവർ ഒരു പക്ഷേ, അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പക്ഷേ ചില കൊലപാതകങ്ങൾ നടത്തിയെന്നിരിക്കും. ഇത് പഠിക്കുന്ന കുട്ടികൾ, നാളത്തെ സമൂഹത്തിന് മാതൃകയാകേണ്ടവർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ആരാണ് ഇന്നത്തെ സമൂഹത്തിൽ മാതൃക നൽകേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ് നമ്മൾ മാതൃകയാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഇനി ഒരു പക്ഷെ വരുന്ന തലമുറ ചിന്തിച്ച് തുടങ്ങും. രാഷ്ട്രീയം പറയാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ. പക്ഷെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട, നമ്മൾ ഓരോരുത്തർ ചിന്തിക്കേണ്ട ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, പല മാധ്യമങ്ങൾ നമ്മൾ കാണുകയുണ്ടായി, ഈ 150 കുട്ടികളുടെ മുന്നിൽ വെച്ച് പോലും സിദ്ധാർത്ഥ് മർദ്ദിക്കപ്പെട്ടു, വിവസ്ത്രനാക്കപ്പെട്ടു എന്നൊക്കെ. എന്നിട്ട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനായിട്ട് ആരും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യം. നിശബ്ദരാക്കപ്പെടുന്ന ഒരു സമൂഹം ഇന്നത്തെ സമൂഹത്തിൽ വളർന്നു വരുന്നു എന്നുള്ളത്. പണ്ട് കാലത്ത് പ്രതികരിക്കാനായിട്ട് ആളുകളുണ്ടായിരുന്നു, പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ ആരും പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നത് ജീവിച്ചിരിക്കലും മരിച്ചതിന് തുല്യമല്ലേ? അപ്പോൾ ഇപ്പോൾ വളർന്നു വരുന്ന ഒരു യുവതലമുറ എന്ന് പറയുന്നത് ഇതുപോലെ നിർജീവമായിട്ടുള്ള, നിശ്ചലമായിട്ടുള്ള, നിശബ്ദമായിട്ടുള്ള, ജീവനില്ലാത്ത ഒരു സമൂഹമാണോ കേരളത്തിൽ വളർന്നു വരുന്നത് എന്നുള്ളത് ഈ സ്വതന്ത്ര ഭാരതത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമത്തേത്, സിദ്ധാർത്ഥിൻ്റെ പിതാവ് പറഞ്ഞ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. സിദ്ധാർത്ഥിൻ്റെ പിതാവ് ഒരു ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് ഇതാണ്. ഈ കൊല ചെയ്ത വിദ്യാർത്ഥികൾ സിദ്ധാർത്ഥിൻ്റെ റൂംമേറ്റ്സ് ആയിരുന്നു. ഇവർ സിദ്ധാർത്ഥിൻ്റെ വീട്ടിൽ വന്ന് സിദ്ധാർത്ഥിൻ്റെ അമ്മയുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ഓർക്കുമ്പോൾ, എന്ന് വെച്ചാൽ ഒരു പരിചയമില്ലാത്തവരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊലപാതകം നടത്തിയെന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, അത്ര വലിയൊരു സങ്കടം തോന്നുന്നില്ല. പക്ഷേ ഈ വ്യക്തിയുടെ വീട്ടിൽ പോയി അവൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും സഹോദരങ്ങളുടെയൊക്കെ സ്നേഹം പിടിച്ചു പറ്റി ആ അമ്മ വിളമ്പിയ ഭക്ഷണവും കഴിച്ചിട്ട് ഈ പയ്യനെ കൊല്ലുക എന്നൊക്കെ പറയുമ്പം എത്ര ക്രൂരമാണ് നമ്മുടെയൊക്കെ മനസാക്ഷി എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. ഇതെന്ത് ജാതിയും മതവും അല്ലെങ്കിൽ പാർട്ടിയും നോക്കിക്കൊണ്ടല്ല നമ്മളിവിടെ പെരുമാറേണ്ടത്. കഴിഞ്ഞ തവണ എന്തോ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം അതിനകത്തൊരു പാർട്ടി ഉണ്ടായിരുന്നു എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം ഒരാൾ വന്ന് പറഞ്ഞ കമൻറ്റാണ്, അച്ഛൻ ഇന്ന പാർട്ടി വിരോധിയാണെന്ന്. ഒരു പാർട്ടി വിരോധവും ഇല്ല എനിക്ക്. പക്ഷെ ഇങ്ങനെയൊക്കെ കണ്ടു കഴിയുമ്പോൾ പറയാതിരുന്ന് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാവുക? സിദ്ധാർത്ഥൻ്റെ പിതാവ് പറഞ്ഞത്, അദ്ദേഹം ചോദിക്കുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, ഒരല്പം വെള്ളമെങ്കിലും തൻ്റെ കുഞ്ഞിന് കൊടുത്തുകൂടായിരുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരല്പം വെള്ളമെങ്കിലും. ഉത്തരം പറയേണ്ടത് നമ്മൾ മനസാക്ഷിയിൽ നിന്നുകൊണ്ടാണ്. നാളെ നമ്മുടെ മക്കൾക്കാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതെങ്കിൽ, നമ്മുടെ സഹോദരനോ സഹോദരിക്കോ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളാരും പ്രതികരിക്കില്ലേ? അന്നേരം നമ്മളിതുപോലെ പാർട്ടിയും ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമോ?
എങ്ങോട്ടാണ് നമ്മുടെ സമൂഹം പോകുന്നതെന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞത് ഒരു പാർട്ടി പ്രസ്ഥാനത്തിൻ്റെ യുവജന നേതാവാണ്. സിദ്ധാർത്ഥ് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ അവൻ പങ്കാളിയായിരുന്നു, എൻ്റെ കയ്യിൽ ഫോട്ടോസൊക്കെ ഉണ്ട്. എന്താണ് അതുകൊണ്ട് അയാൾ ഉദ്ദേശിച്ചത്? ഞങ്ങളുടെ പാർട്ടിയിലെ അംഗമായതുകൊണ്ട്, ഞങ്ങളുടെ പാർട്ടിയുടെ കൊടി പിടിച്ച് നടന്നുകൊണ്ട് ഞങ്ങളവനെ കൊന്നു, അതിന് നിങ്ങൾക്കെന്താ കുഴപ്പം എന്നുള്ളതാണോ? അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾക്കെന്താ കുഴപ്പം എന്നുള്ളത് മറുചോദ്യമാണോ? എന്തു തന്നെ ആയിക്കോട്ടെ, ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എന്നെ വിഷമിപ്പിച്ചാൽ എൻ്റെ മനസ്സിലേക്ക് തീ കോരിയിട്ടൊരു കാര്യമുണ്ട്, എന്നെ അത്രയേറെ പിടിച്ചു കുലുക്കിയ ഒരു കാര്യമുണ്ട്. സിദ്ധാർത്ഥിൻ്റെ മരണത്തിന് ശേഷം സിദ്ധാർത്ഥിൻ്റെ പേരിൽ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. സിദ്ധാർത്ഥ് അടക്കം ചെയ്യപ്പെട്ടതിന് ശേഷം ഒരു അധ്യാപിക ആ കംപ്ലൈൻറ്റ് ശരിയാണെന്ന് പറഞ്ഞ് ഒപ്പുവെക്കുന്നു. പറയാമോ എന്നറിയില്ല, ഉളുപ്പുണ്ടോ ഒരല്പമെങ്കിലും? ആ സ്ത്രീ അല്ലെങ്കിൽ ആ വ്യക്തിയെ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്ന് വിളിക്കുവാനായിട്ട് സാധിക്കുമെന്ന് പോലും അറിഞ്ഞുകൂടാ. കാരണം ഇത്രയും മനസാക്ഷിയില്ലാത്ത ഒരു അധ്യാപികയായി പോകുന്നല്ലോ നമ്മുടെ സമൂഹം, അധ്യാപകരായി മാറുന്നല്ലോ നമ്മളുടെ സമൂഹം. അക്ഷരം പറഞ്ഞു കൊടുക്കേണ്ട, വിദ്യാഭ്യാസം പകർന്നു കൊടുക്കേണ്ട ഒരു സമൂഹത്തെ, യുവതലമുറയെ വളർത്തേണ്ട ഉത്തരവാദിത്വമുള്ള അധ്യാപിക ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ ഇവിടെ സസ്പെൻഡ് ചെയ്യപ്പെടേണ്ടത് ഈ വിദ്യാർത്ഥികൾ മാത്രമല്ല, ഈ അധ്യാപിക കൂടിയാണ്. തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, പക്ഷേ ഇതിനകത്ത് ഇനി ഒത്തിരിയേറെ കമൻസ് വരുമായിരിക്കും. പക്ഷേ എനിക്ക് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ആരുമാണെങ്കിലും എന്തെങ്കിലും കമൻറ്റ് ഇട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. ദയവ് ചെയ്ത് ഇത് പാർട്ടിയുടെ അല്ലെങ്കിൽ പാർട്ടിക്കെതിരായിട്ട് സംസാരിക്കുന്നെന്നോ ഏതെങ്കിലും പ്രത്യേക ശാസ്ത്രങ്ങൾക്കെതിരെ സംസാരിക്കുന്നെന്നോ മാത്രം പറയരുത്. കാരണം ഇതിനു മുൻപ് ഇതുപോലെ പല കാര്യങ്ങളും ഈ സമൂഹത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അമൽജ്യോതി കോളേജിൽ സംഭവിച്ചപ്പോൾ അവിടെ വന്ന് ഘോരം ഘോരം പ്രസംഗിച്ച ചില നേതാക്കളെ നമ്മൾ ഈ കൂട്ടത്തിലും കണ്ടിരുന്നു, ചിലരെ കാണാതെ പോയിരുന്നു. അപ്പോൾ എന്തിനാണ്, ആരാണ് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതെന്നും ആരാണിതെല്ലാം ചെയ്യുന്നതിന് പിറകിലെന്നും ഇന്നത്തെ സമൂഹത്തിനറിയാം. എങ്കിലും ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിനകത്ത് പാർട്ടിയും സ്നേഹവും ഇതൊന്നുമല്ല. വളർന്നു വരുന്ന ഒരു തലമുറയുണ്ട് നമുക്ക് പിറകിൽ. അല്ലെങ്കിൽ എന്ത് വിദ്യാഭ്യാസമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്? അറിയില്ല അല്ലേ? നമുക്കാർക്കും അറിയില്ല. എന്തായാലും പ്രതികരിക്കാതെ പോയ ആ ബാച്ചിലുള്ള, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടും പ്രതികരിക്കാതെ പോയ ആ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. മറ്റൊന്നുകൊണ്ടുമല്ല, നിങ്ങളിങ്ങനെ തന്നെ ചെയ്യണമായിരുന്നു. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ തോളിൽ കൈയിട്ട് നിങ്ങളോട് കളിച്ച് ചിരിച്ച് സംസാരിച്ച നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുവനായി മാറിയ ഒരുവൻ അവിടെ പിടഞ്ഞു വീണ് മരിച്ചിട്ട് അതറിയാമായിരുന്നിട്ടും മിണ്ടാതിരുന്ന നിങ്ങളോട് നമസ്കാരം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.